കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആൾക്കാർ പിന്നെ ഒന്നും ഫെങ്ഷുയുടെ ഒരു ടൂളുകളും ഒരു വീട്ടിലില്ലെങ്കിൽ പോലും ഒരുപാട് ആൾക്കാരിന്ന് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടൂളാണ് പിന്നെ ലക്കി ബാംബു അല്ലെങ്കിൽ മണി പ്ലാന്റ്. ഇന്ന് നമ്മൾ ചെല്ലുന്ന ഒട്ടുമിക്ക വീടുകളിലും ഇതിരിക്കുന്നതാണ്. ചില വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബെഡ്റൂം സഹിതം പല സ്ഥലങ്ങളിൽ എവിടെ ഇരുന്നാലും അടുക്കളയിലായാലും ഡൈനിങ് ഹാളിലായാലും പല സ്ഥലത്തും ഈ പ്ലാന്റ് ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ഈ പ്ലാന്റ് എന്ന് പറയുന്നത് ഫെങ്ഷുയിലെ അഞ്ച് എലമെൻറ്റ്സിൽ വുഡ് എലമെൻ്റ് ആയിട്ടുള്ളൊരു എലമെൻ്റാണ് ഇത്, പിന്നെ ലക്കി ബാംബു അല്ലെങ്കിൽ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് വെൽത്ത് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് പൊതുവായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഫെങ്ഷു പ്രകാരം അത് സമ്പത്തിൻ്റെ ദിക്കാണ്. അപ്പം ഓരോ ദിക്കിലും ഓരോ എലമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ കണക്ക്. തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന എലമെൻ്റ് എന്ന് വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ വുഡിനെ എൻഹാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി കൊണ്ടുവന്ന് തരും. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വെക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തും വെക്കാം. അതല്ല മൊത്തം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അവിടെ സിറ്റൗട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ആ ഭാഗത്ത് പ്ലാന്റ് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു വീടെടുക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ ആയിരിക്കണമെന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു നിയമം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം മിസ്സിങ് ആയിപ്പോഴിഞ്ഞ്, മിസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ അതിനെ സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ എടുക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗം വീടിന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മിക്ക വീടുകളിലും അവിടെ കാർ പോർച്ച് വരുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം ഒരു കാർ പോർച്ച് ആണെങ്കിൽ പോലും ആ ഭാഗം നമുക്ക് മിസ്സിങ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗം അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ആ ദിക്കിൽ ശരിക്ക് പ്ലാന്റുകൾ വെക്കുന്നത്, ലക്കി ബാമ്പു പോലുള്ള പ്ലാന്റുകൾ വെക്കുന്നത് അവിടുത്തെ വുഡ് എനർജി. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം വീക്കായിരിക്കുമ്പോൾ അവിടുത്തെ എലമെൻറ്റ് മിസ്സായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് എലമെൻ്റ് ആണ് അവിടെ മിസ്സായിരിക്കുന്നത്. അപ്പോൾ അവിടെ വുഡ് എലമെൻറ്റിനെ എൻഹാൻസ് ചെയ്തുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഭാഗത്ത് ശരിക്ക് വുഡ് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വീടുകളിൽ വെക്കുമ്പോൾ സ്ഥലം അവിടെ ഇവിടെ എല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള സ്ഥാനം നോക്കി വെച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ചിലത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ തെക്ക് ഒരു പിന്നെ പാർട്ടി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് പ്ലാന്റ് വെച്ചിരിക്കുന്നത്, പക്ഷേ എന്ന് പറഞ്ഞാൽ വീട്ടിലെപ്പോഴും കലഹമാണ്, കലഹം ഒഴിഞ്ഞൊരു നേരമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ കലഹമുണ്ടാകുമോ? Feng Shui പ്രകാരം തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. അവിടെ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പക്ഷേ കലഹം എന്തുകൊണ്ടുണ്ടാകുന്നു? അത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ, ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുമ്പോൾ വീടിൻ്റെ വീട് പണി കഴിപ്പിച്ച വർഷം വീടിൻ്റെ അകത്തു നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഡിഗ്രി, ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ ഒരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും. ഈ നമ്പറുകളെയാണ് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഈ നക്ഷത്രപ്രകാരം മൂന്നെന്ന് പറയുന്ന നക്ഷത്രം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്ന സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ അത് കലഹമുണ്ടാക്കും. അത് നമുക്ക് അത് ഒരു ഒരു വീട്ടിൽ ഇന്നടത്ത് വെക്കാൻ വെച്ചുകൂടാ നമുക്കത് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ അവിടുത്തെ ഫ്ലൈങ് സ്റ്റാർ എടുത്താൽ മാത്രമേ അത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഫ്ലൈങ് സ്റ്റാർ നോക്കുമ്പോൾ അവിടെ പിന്നെ സ്റ്റാർ മൂന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പ്ലാന്റ് വെക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലാം തീയതി വരെയുള്ള ടൈമിൽ നമ്മളുടെ വീടിൻ്റെ അല്ലെങ്കിൽ സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് നമ്മൾ പ്ലാന്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കലഹത്തിനുള്ള സാധ്യത കൂട്ടും. കാരണം തെക്ക് വശത്ത് ഈ വർഷം വന്ന് നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്നെന്ന് പറയുന്നത് ഒരു കോറൽ സ്റ്റാറാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്ലാന്റ് കൊടുക്കുകയാണെങ്കിൽ മൂന്നെന്ന് പറയുന്ന വുഡ് എലമെൻറ്റ് ആക്റ്റീവ് ആവുകയും അവിടുത്തെ കലഹത്തിൻ്റെ സാധ്യത വളരെയധികം കൂടുകയും ചെയ്യും. അപ്പോൾ അത് അതിനാൽ ഈ പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്കിപ്പം ഇത് പ്ലാന്റ് വെക്കും ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങളതിനെ പിന്നെ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫീലിംഗ് ബേസിൽ നിങ്ങൾക്കത് മനസ്സിലാവും അവിടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കലഹത്തിൻ്റെ പ്രശ്നമാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പ്ലാന്റ് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ആ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു Feng Shui കൺസൾട്ടിനെ കണ്ട് നിങ്ങളതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ പ്ലാന്റ് വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നവംബർ മാസം ആദ്യം ഞാൻ പിന്നെ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാന ആഴ്ച കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, മലപ്പുറം എന്നീ ഡിസ്ട്രിക്റ്റിൽ കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.